നമസ്കാരം. ഇസ്രയേലിലെ ഹോസ്പിറ്റൽ സെക്ടറിലേക്ക് കേരളത്തിലെ BSc, GNM, ANM നേഴ്സുമാരെ ആവശ്യമുണ്ട് എന്ന രീതിയിലുള്ള വീഡിയോ വരികയും അതിനെക്കുറിച്ച് ഹോസ്പിറ്റൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായി നേരിട്ട് നടത്തിയ കോൺഫറൻസ് കോൾ വഴിയും നേരിട്ട് ചർച്ച ചെയ്തതിൻ്റെയും പ്രതിഫലനമാണ് ഞാൻ ചെയ്ത വീഡിയോ. നമുക്കറിയാം ഏകദേശം ഇസ്രയേലിൽ എത്രത്തോളം ഹോസ്പിറ്റലുകളുണ്ട് എന്നും അവിടെ നഴ്സിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് ഇസ്രയേലിലുള്ള നഴ്സുമാരാണ് എന്നും നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന സത്യസന്ധമായ കാര്യമാണ്. അവിടേക്ക് നഴ്സിംഗ് കഴിഞ്ഞവരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിലുള്ള പലരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ കേരളത്തിലെ ചില ജില്ലകളിലുള്ള ഏജൻസികളും ആളുകളും 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയാണ് കുട്ടികളിൽ നിന്ന്, ഈ പറയുന്ന നഴ്സിംഗ് പഠിച്ച കുട്ടികളിൽ നിന്ന് മേടിച്ചു വച്ചിരിക്കുന്നത്. ഈ സെയിം ഏജൻസികളെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഇസ്രയേലിലെ ചില യൂട്യൂബേഴ്സിനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എന്നോട് പലരും പറഞ്ഞു, ഈ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള വീഡിയോ ഉണ്ടല്ലോ, ജിബിച്ചേട്ടൻ ഇത് സത്യസന്ധമല്ല എന്ന രീതിയിൽ വീഡിയോ ചെയ്തപ്പം എന്നാൽ ഇതുണ്ട്, ഇത് കൈകാര്യം ചെയ്യുന്ന ഏജൻസി ജെനുവലാണ് എന്ന് പറഞ്ഞ തരത്തിൽ മറ്റൊരാളും വീഡിയോ ചെയ്തു എന്ന് പറയുകയുണ്ടായി. എനിക്ക് പറയാനുള്ള കാര്യം, ഇസ്രയേൽ ഹോസ്പിറ്റൽ രംഗത്തേക്ക് ഇസ്രയേലുള്ളവർക്ക് പോലും സാധ്യത കുറവാണ് എന്നത് പറഞ്ഞത് ഞാനല്ല, ഹോസ്പിറ്റലിൽ സെക്ഷനിൽ കൈകാര്യം ചെയ്യുന്നവരാണ്. ഈവൻ ഒരു ഹോസ്പിറ്റലിലെ കാര്യം അന്വേഷിക്കാൻ നമ്മൾ ഹോസ്പിറ്റലാണ് പോകുന്നത്. അതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് നടക്കുന്ന കാര്യം സംഭവിക്കുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ പോകണം. ഏതൊരു കാര്യവും നേരിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാതെ ഉണ്ടോ എന്നോ ഇല്ലയോ എന്നോ പറയാൻ സാധിക്കുന്ന തലമല്ല ഇന്നിവിടെ ഉള്ളത്. കാലം ഒരുപാട് മാറി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലെ എല്ലാ ജില്ലയിലും പഞ്ചായത്തിലും നഗരസഭയിലും കാണുന്ന മുക്കിലും മൂലയിലുമെല്ലാം ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളുമുള്ള ഒരു വലിയ സംഭവമല്ല ഇസ്രയേൽ. മെയിനായിട്ടുള്ള കുറച്ച് ഹോസ്പിറ്റലുകൾ മെയിൻ സെൻറ്ററുകൾ മാത്രമാണ്. അഷ്കിലോൺ അല്ലെങ്കിൽ റാംല അല്ലെങ്കിൽ ടെലവീവ് അല്ലെങ്കിൽ പെറ്റത്തിക്വ അല്ലെങ്കിൽ ബെർഷേവ, അങ്ങനെയുള്ള ചില എന്താ പറയുക ചില ഏരിയസിൽ മാത്രമുള്ള വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ഈവൻ 5000 വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് കരുതിക്കോ എങ്കിൽ നിങ്ങൾ എത്ര പേരെയാണ് എടുത്തു വച്ചിരിക്കുന്നത്? എത്ര പേരിൽ നിന്നാണ് അഡ്വാൻസ് മേടിച്ചു വച്ചിരിക്കുന്നത്? ഒരു വശത്ത് അങ്ങനെ ഒരു വേക്കൻസി ഇല്ല എന്നറിഞ്ഞിട്ടും എന്തിനാണ് വെളുപ്പിക്കൽ വീഡിയോ തുടരുന്നത്? അല്ലെങ്കിൽ വെളുപ്പിക്കലുമായിട്ട് ഒരാളൊരു വീഡിയോ ഇട്ട് അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വായിച്ചപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു അവരാണ് ഇവിടെ NSTCയിൽ ആളെ വിട്ടത്. NSTC എന്നൊരു സംഭവമേ ഇല്ല എന്ന് ഞാൻ പറഞ്ഞ പോലെയാണ് അവരോട് പറച്ചിൽ കേട്ടത്. ഞാൻ പറയുന്നില്ല ബ്ലോഗറിൻ്റെ പേര്.
സഹോദരി മനസ്സിലാക്കേണ്ട കാര്യം, NSDC എന്ന് പറയുന്നത് ആരുടെയും തന്തയുടെ വകയല്ല എന്ന വീഡിയോയാണ് ഞാൻ ചെയ്തത്. അതിനർത്ഥം നേരിട്ട് NSDCയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് നേരിട്ട് തന്നെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന ഒരു സിസ്റ്റമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ്. അത് ഇസ്രയേലിലേക്ക് മാത്രമല്ല, ഓൾ ഓവർ വിദേശ രാജ്യത്തേക്ക് നടക്കുന്നതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ NSDC സംവിധാനം കേരളത്തിൽ അത്രത്തോളം പ്രാക്ടിക്കലായിട്ട് നടക്കാത്തതിൻ്റെ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അറിവില്ലായ്മ വന്നത്. NSDCയിൽ നിങ്ങൾ അക്ഷയ വഴിയോ ഇസ്രയേലിൽ 4-ഓ 5-ഓ കൊല്ലം ജോലി ചെയ്തിട്ട് നാട്ടിൽ പോയ ചിലരെ വെച്ച് ക്ലാസ് എടുക്കുകയും ചില പ്രത്യേക സെൻറ്ററിൽ നിന്ന് അവർക്ക് സർട്ടിഫിക്കറ്റ് 40,000 രൂപ മുടക്കി 40,000 രൂപ തന്നാൽ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കുകയും 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ അവരിൽ നിന്ന് അഡ്വാൻസ് മേടിച്ച് വെക്കുകയും ചെയ്തിട്ട് കാലം കുറേ ആയില്ലേ? അതിലൊരു വൈദികൻ ഉൾപ്പെടെ 60 പേരിൽ നിന്നാണ് 1 ലക്ഷം രൂപ മേടിച്ചു വെച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക. നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആളാണെന്നും നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് 15 ലക്ഷം രൂപ വരെയാണ് എന്നും പറയുമ്പോൾ, സാധാരണ രീതിയിൽ മുംബൈയിലെ ട്രെയിനിങ് കഴിച്ചിട്ട് മുംബൈയിൽ നിന്നും കെയർ ഗീവേഴ്സായിട്ട് വീട്ടു ജോലിക്കും പേഷ്യൻ്റ് കെയറിങ്ങിനും വളരെ റെസ്പെക്റ്റോടു കൂടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്ന ഒരു പറ്റം ആൾക്കാർക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം മതി, ANMO GNMO BSc വേണ്ട എന്ന കാര്യമിരിക്കെ നിങ്ങൾ ഇസ്രയേൽ ഹോസ്പിറ്റലിലേക്ക് ഏത് വശത്തുകൂടെയാണ് നിങ്ങൾ ഈ 15 ലക്ഷം മേടിച്ച് കയറ്റിവിടുക? അതിന് നിങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് 6 മാസം അസിസ്റ്റൻ്റ് ആയിരിക്കും, പിന്നീട് സൂപ്രണ്ടാവും എന്നിങ്ങനെ തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്പർ 1, ലാംഗ്വേജ് ആര് പഠിപ്പിക്കും? ഇസ്രയേലിൽ കൈകാര്യം ചെയ്യുന്ന ലാംഗ്വേജ് എല്ലാ ഹോസ്പിറ്റലുകളിലും കുറച്ച് ഇംഗ്ലീഷും കൂടുതൽ ഹീബ്രുവുമാണ്. സിസ്റ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും മറ്റൊരിതാണ്. സാധാരണഗതിയിൽ UK-യിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ഈ പറയുന്ന എക്സാമും കാര്യങ്ങളുമൊക്കെ എഴുതി ട്രെയിനിങ് കൊടുത്ത് കുട്ടികൾ ജോലിക്ക് പോകുന്നത്, നേഴ്സിംഗ് പഠിച്ച കുട്ടികൾ ജോലിക്ക് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇവിടെ ബത്താവൂത്ത് എന്നൊരു സംവിധാനമുണ്ട്. അതായത് പ്രായമായവരെ മാത്രം പാർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഓരോ പ്രായമായവർക്കും ഓരോ കെയർ ഗീവേഴ്സിനെ നൽകി താമസിപ്പിക്കുന്ന വലിയ സ്ഥാപനങ്ങളുണ്ട്. അതിലേക്കാണെങ്കിൽ പോലും നേഴ്സുമാരെ ആവശ്യമില്ല, കെയർ ടേക്കേഴ്സിനെ ആവശ്യമുണ്ട്. ഈവൻ അത് കെയർ ടേക്കർ ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന നേഴ്സിംഗ് പഠിച്ച കെയർ ടേക്കേഴ്സ് ആവാം. ഒന്നുകൂടെ പറയുകയാണ്, 10ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞവരും കെയർ ടേക്കേഴ്സാണ്, ANM GNM BSc കഴിഞ്ഞവരും കെയർ ടേക്കേഴ്സാണ്. അവിടെ ഹോസ്പിറ്റൽ പ്രത്യേകിച്ച് നേഴ്സിംഗ് വിസ എന്ന രീതിയിൽ ഈ പറയുന്ന സൗദിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ കൊടുക്കുന്ന പോലെ നേഴ്സിംഗ് വിസ എന്നൊരു സംഭവമില്ല ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ.
അപ്പോൾ അവർ പറയുന്ന മറ്റൊരു വാദമാണ്, NSDCയുടെ വീഡിയോ വന്നപ്പോഴും അങ്ങനൊരു സംഭവമില്ലെന്ന് പറഞ്ഞതല്ലേ എന്ന്. NSDCയുടെ വീഡിയോ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അന്നും ഇന്നും NSDC എന്ന് പറയുന്ന സ്ഥാപനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രങ്ങളിലുള്ള അക്ഷയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയിട്ടുള്ള ഏതെങ്കിലും കെയർ ഗിവേഴ്സിനോ ട്രെയിനിങ് വെച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത് NSDCയിലേക്ക് രജിസ്റ്റർ ചെയ്തു എന്നതിൻ്റെ പേരിൽ 4ഉം 5ഉം ലക്ഷം രൂപ മേടിക്കുന്ന നടപടിയെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഒരു മലയാളി ഒറീസയിൽ പോയി NSDCയുടെ രജിസ്റ്റർ ചെയ്ത് ഒറീസയിൽ പോയി എക്സാം എഴുതി വെറും 35,000 രൂപ മാത്രം മുടക്കി ഇവിടെ വന്നിട്ടുണ്ട്. അതേ സമയത്ത് തിരുവനന്തപുരത്തുള്ള 2 പേർ നിങ്ങളെ ആശ്രയിച്ച് NSDC വഴി വരാമെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുകയും അത് നടക്കാതെ വന്നപ്പോൾ ഞങ്ങളെ വിളിച്ച് ജയം ടീം വർക്കിൻ്റെ ഭാഗമായി മുംബൈയിൽ ട്രെയിനിങ് പോവുകയും ട്രെയിനിങ് പൂർത്തീകരിക്കുകയും അവർ വിസയിൽ ഇവിടെ വരികയും ചെയ്ത കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന ഇത്രയുമാണ്. ആരെങ്കിലും നിങ്ങളെ ഹോസ്പിറ്റൽ നേഴ്സുമാരെന്ന രീതിയിൽ നാട്ടിലെ പോലെ യൂണിഫോമൊക്കെ ഇട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തലയെ തൊപ്പിയൊക്കെ വെച്ച് ഡോക്ടറെ അസിസ്റ്റ് ചെയ്തിട്ട് പേഷ്യൻ്റ് കെയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ ഡ്യൂട്ടി രാവിലെ 8 തൊട്ട് 5 വരെ നിങ്ങൾക്ക് തന്നുകൊണ്ട് മോഹന വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ നിങ്ങളിൽ നിന്ന് പിടിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചു കൊള്ളുക. നിങ്ങളിൽ നിന്ന് പിടിച്ചു വെച്ച പൈസയ്ക്ക് നിങ്ങൾ അത് മേടിച്ചവർക്ക് പലിശ കൊടുത്ത് മുടിയുകയല്ലാതെ ഈ മേടിച്ചു വെച്ചിട്ടുള്ള ഏജന്റുമാരോ ഇടനിലക്കാരോ ഈ അച്ഛനോ എടുത്തു തന്നെ പറയുകയാണ്, അവരാ പൈസ ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ കാര്യങ്ങൾക്കോ പലിശ രഹിതമായി കിട്ടുന്ന പൈസയായതുകൊണ്ട് അത് മുടക്കിയതിന് ശേഷം നിങ്ങളെ കുറേ വലിപ്പിച്ചിട്ട് അതിൽ നിന്ന് സർവീസ് ചാർജ് എടുത്തു എന്ന് പറഞ്ഞ് കുറച്ച് പൈസ പിടിച്ചു വെച്ച് തിരിച്ചു തരികയേ ചെയ്യത്തുള്ളൂ. മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ട്രെയിനിങ് സെൻ്ററോ ഏജൻസികളോ അല്ല പ്രശ്നം, വേക്കൻസി ഉണ്ടോ എന്നതാണ് പ്രശ്നം. 27/7/2025 ഞാൻ ചെയ്യുന്ന ഇതിനെ സംബന്ധിക്കുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇവിടെയുള്ള കെയർ ഗിവേഴ്സ് ആയിട്ടുള്ള പലരും പറഞ്ഞു, ജിബിച്ചേട്ടാ ഇങ്ങനൊരു വേക്കൻസി ഉണ്ട്, നാട്ടിൽ നിന്ന് അനിയത്തി വിളിക്കുന്നു അല്ലെങ്കിൽ കുടുംബക്കാർ വിളിക്കുന്നു, എന്താണ് ഇങ്ങനൊരു വേക്കൻസി ഉണ്ടിട്ട് പറയാത്തത്, അതോ ഞങ്ങൾ രക്ഷപ്പെടുന്ന ഇഷ്ടമല്ലേ, നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ എന്ന്. എന്തുകൊണ്ടാണ് അവർ നമ്മളോടിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും എല്ലാ കെയർ ഗിവേഴ്സും മാസത്തിലൊന്നെങ്കിലും അവരുടെ പേഷ്യൻറ്റുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നവരാണ്. ഏത് ഹോസ്പിറ്റൽ, ഇപ്പോൾ അൽഫറോഫയോ അല്ലെങ്കിൽ ഏത് ഹോസ്പിറ്റലും ആയിക്കോട്ടെ, ബെല്ലിങ്സൺ ഹോസ്പിറ്റൽ എന്തും ആയിക്കോട്ടെ, അവിടെ ചെന്ന് അവിടുത്തെ നേഴ്സുമാരുമായിട്ട് ഡോക്ടേഴ്സുമായിട്ടൊന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ ഇവിടെയുള്ള കെയർ ടേക്കേഴ്സ് അവരുടെ അപ്പച്ചനെ അമ്മച്ചിക്കോ വേണ്ടി വരുന്ന ഡോക്ടേഴ്സുണ്ട്, അവരോട് ചോദിക്കുക, ഇങ്ങനൊരു വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുക.
ഇത് സിമ്പിൾ കാര്യമാണ്. ഞാൻ എടുത്തു പറയുന്നു, ഇതിനെതിരെ ആര് വീഡിയോ കൊണ്ട് വന്നാലും താഴെ കമൻറ്റ് കൊണ്ട് വന്നാലും NSDC വഴിയും ഇവിടെ ആളിറങ്ങിയിട്ടുണ്ട്. പക്ഷേ 5 ലക്ഷവും 6 ലക്ഷവും കൊടുത്തു വരുന്ന ഒരു നടപടി NSDCയിൽ കേന്ദ്ര ഗവൺമെൻറ് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും. ഇടനിലക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേര് പറഞ്ഞ് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിയല്ല എന്നുകൂടി മനസ്സിലാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. മലയാളിയായിട്ടുള്ളൊരു യുവതി വെറും 35,000 രൂപ മുടക്കി ഒറീസയിൽ NSDCയിൽ പോയി രജിസ്റ്റർ ചെയ്ത് അവിടെ പോയി നേരിട്ട് ഇൻ്റർവ്യൂ നടത്തി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിലെ ചതി മനസ്സിലാക്കിയല്ലോ. 4.5 ലക്ഷം രൂപയ്ക്ക് അഗ്രികൾച്ചർ വിസ ചെയ്യുന്ന സമയത്തും ഇവരെ പോലെയുള്ളവർ 2000 3000 വിസ ഇവരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് പാവപ്പെട്ട കാൻഡിഡേറ്റിനെ കൊണ്ട് മെഡിക്കൽ എടുപ്പിച്ച സംഭവം കേരളത്തിലും കേരളത്തിന് പുറത്തുമുണ്ട്. അതിൽ നമ്മൾ അതിൻ്റെ അകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഒരു ഏജൻസിയുമായിട്ട് ഉടക്കിയിട്ട് നാട്ടിൽ കാല് കുത്തിക്കത്തില്ല എന്ന് പറഞ്ഞ സംഭവം ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ആ ഏജൻസി എംബസി തന്നെ പൂട്ടിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി കമ്പ്യൂട്ടറും കുറച്ച് ടേബിളും മനോഹരമായ കുറേ പേരുകളും ഇട്ട് ഏജൻസി എന്ന പേരിൽ ഇസ്രയേലിലേക്ക് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലുമില്ലാത്ത ഇസ്രയേലിൽ അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പോലുമില്ലാത്ത ഹോസ്പിറ്റൽ രംഗത്തേക്ക് ആയിരക്കണക്കിന് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലെയുള്ളവരെ ഹോട്ടലുകളിലേക്കും ട്രെയിനിങ് നൽകി അല്ലെങ്കിൽ ഹോട്ടൽ പാർപ്പിച്ച് ഇവിടെ നിന്ന് 5 വർഷവും 6 വർഷവും ആയവർ നാട്ടിൽ പോയവർക്ക് ട്രെയിനിങ് ടീച്ചേഴ്സാണ് എന്ന പേര് കൊടുത്ത് അവർക്ക് ഫീസ് കൊടുത്ത് പഠിച്ച് ഒന്നും നേടേണ്ട ജോബല്ല കെയർ ടേക്കർ ജോബ് എന്ന് പറയുന്നത്. സ്വന്തം പപ്പയും മമ്മിയും കുടുംബത്തെയും ഭദ്രമാക്കി നോക്കാനൊരു മനസ്സും ഇവിടെ കിട്ടുന്ന പേഷ്യൻറ്റിനെ സ്വന്തം മാതാപിതാവ് അല്ലെങ്കിൽ മാതാപിതാക്കളെ പോലെ കരുതുവാനും അവരെ കെയർ ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവരും വരുന്ന പോലെ 100-ൽ 90 പേരും വരുന്നത് പോലെ മുംബൈയിലെ ട്രെയിനിങ് പൂർത്തീകരിച്ച് ഈ പറയുന്ന ട്രെയിനിങ്ങും ഫാമിലി സെലക്ഷനും document, visa process, visa submission, medical ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് JM team work എന്ന് പറയുന്ന ഞങ്ങളുടെ ഏജൻസി അല്ലെങ്കിൽ ഞങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് ടീമിനോടൊപ്പം വരാം. വന്നു കഴിഞ്ഞാലും ഇവിടെ വന്നതിന് ശേഷമുള്ള ഉത്തരവാദിത്തങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ വന്നിട്ടുള്ള പല ഏജൻറ്റുമാരുടെയും കാൻഡിഡേറ്റ് 1ഉം 2ഉം 3ഉം 4ഉം ഒരു വർഷവുമായവർ അവരുടെ ഏജൻസികളും ഏജൻറ്റുകളും ഫോളോ അപ്പ് ചെയ്യുന്നില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്ന തരത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഞങ്ങളെ വിളിക്കാറുണ്ട്. അതിന് ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുമുണ്ട്, പറ്റുന്ന തരത്തിൽ സഹായിക്കാറുമുണ്ട്. അവർക്ക് ജോലി ഇറങ്ങിയാലും മുന്നോട്ട് വേറൊരു ജോലിയിലേക്ക് പോകാനുള്ള ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ഇൻ കേസ് നാട്ടിൽ പോകേണ്ട കാര്യമാണെങ്കിലും ഇൻഷുറൻസിൻ്റെ കാര്യമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഏജൻസിയോടും ഇവിടുത്തെ നിയമ സംവിധാനത്തോടും ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഇത്രയും പേര് ഇറക്കാൻ സാധിച്ചത്. ഈ വർഷവും യുദ്ധ സാഹചര്യങ്ങൾക്ക് ശേഷം വിസ ഓപ്പണായ ആ ഒരു മൊമെൻറ്റ് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ ഇറക്കാൻ സാധിച്ചു എന്ന സന്തോഷവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം ഏജൻറ്റുകളായും ഇടനിലക്കാരായും ഒക്കെ നൽകി കാൻഡിഡേറ്റിനെ വിശ്വസിച്ചേൽപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി. മുന്നോട്ടും സഹകരണവും കടപ്പാടും ഞങ്ങൾക്കുണ്ടാവും. നിലവിൽ ജൂലൈ മാസത്തെ ട്രെയിനിങ് പൂർത്തീകരിച്ച് 17 പേരോളം നാട്ടിലേക്ക് പോകുന്നു. ഓഗസ്റ്റ് മാസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി 4-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ട്രെയിനിങ്ങിന് വേണ്ടി കാൻഡിഡേറ്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അവർ ഒരു ഗ്രൂപ്പായി ഒരുമിച്ച് ഒരു ഹോസ്റ്റലിൽ നിൽക്കുകയും ഭക്ഷണം ഉൾപ്പെടെ ഫുഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചുണ്ടാക്കി അവിടെ നിന്നുകൊണ്ട് ഒരു കുടുംബമായി നിന്നുകൊണ്ട് ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോയി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിലവിൽ 27/7/2025 എന്ന് പറയുന്ന ഈ ദിവസം വരെ ഇസ്രയേലിലെ ഒരു ഹോസ്പിറ്റലുകളിലേക്കും ഒരു വേക്കൻസിയും ഇസ്രയേൽ ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ വിട്ടിട്ടുണ്ട് എന്ന് കാണിക്കുകയാണെങ്കിലും ജോബ് ഓർഡർ ഉൾപ്പെടെ അതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ ഏതെങ്കിലും ഏജൻസികൾ നിങ്ങളെ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കുമൊന്ന് അയച്ചു തരിക. ഞാൻ ഈ വീഡിയോ തിരുത്താൻ തയ്യാറാണ്, തിരുത്തി സപ്പോർട്ട് ചെയ്യാനും തയ്യാറാണ്. പക്ഷെ നിലവിൽ ഇല്ലാത്ത കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടില്ല. കണ്ട കാര്യങ്ങളാണെങ്കിൽ മുന്നോട്ട് തുറന്നു പറയുക തന്നെ ചെയ്യും. ഒരിക്കൽ കൂടി പറയുന്നു, NSDC എന്നത് 6 ലക്ഷം മുടക്കി വരാനുള്ള ഒരു സംഭവമല്ല. NSDC എന്ന് പറയുന്നത് കഴിവുള്ള കാൻഡിഡേറ്റ്സിനെ ഏത് വിദേശ രാജ്യത്തേക്കും വിടാവുന്ന ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. അതിനൊരു അക്ഷയ പോലും ആവശ്യമില്ല. അക്ഷയയിൽ രജിസ്റ്റർ ചെയ്തു എന്നതിൻ്റെ പേര് 40,000 രൂപ മേടിച്ച ഏജന്റുമാരുണ്ട് എന്നെനിക്കറിയാം. ഇവിടെയുള്ള കെയർ ഗിവേഴ്സ് നാട്ടിൽ നിർത്തിപ്പോയവരെ ടീച്ചേഴ്സാക്കി നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമാക്കി നിങ്ങൾ എന്താണ് അതിൻ്റെ ആളാണ് എന്ന രീതിയിൽ 60ഉം 70ഉം 100ഉം പേർക്ക് ടീച്ചേഴ്സ് ക്ലാസ് കൊടുത്ത ചരിത്രവും എനിക്കറിയാം. ഈ പാവപ്പെട്ട കുട്ടികളിൽ നിന്ന് 6, 7, 8 മാസമായിട്ട് 1 ലക്ഷം രൂപ വെച്ച് 60-70 പേരിൽ നിന്നൊരു വൈദികൻ ഉൾപ്പെടെ ഏജൻ്റായിട്ട് നിന്നുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നു എന്നും എനിക്കറിയാം. ഞാൻ പേര് പറയില്ല. പേര് പറയണം എന്നുണ്ടെങ്കിൽ ആ കാൻഡിഡേറ്റ് പുറത്തു വന്ന് പറയണം. എനിക്കറിയാം, മനസ്സിലായോ? അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാ തുറക്കില്ല. അതുകൊണ്ട് വിവാദമായ പരാമർശങ്ങളല്ല. ഞാൻ പറഞ്ഞ ഓരോ വാക്കുകൾക്കും ഞാൻ തന്നെയാണ് വിറ്റ്നസ്, ഞാൻ തന്നെയാണ് ഈ പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് അതുപോലെ പെട്ടുപോയവർ പറഞ്ഞിട്ട് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഈ ഒരു ലെവലിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സോ മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. കെയർ ഗീവറായിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. പലപ്പോഴും ചോദിച്ചു, ചേട്ടാ നമ്പർ ഓരോ വീഡിയോയുടെയും താഴെയും മുകളിലും ഒക്കെയായിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വിളിക്കാം. നന്ദി, നമസ്കാരം.